കൂട്ടുകാരെ, ഞങ്ങൾ ഇന്ന് പോകുന്നത് നമ്മുടെ കടൽ മച്ചാൻ്റെ റെസ്റ്റോറൻറ്റിലേട്ടാട്ടോ. അപ്പോൾ നമ്മുടെ സന്ധ്യാമ്മയുടെ ഒക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അമ്മരുചി റെസ്റ്റോറൻറ്റ് എന്നാണ് പേര്. Ernakulam കാക്കനാടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിപ്പോൾ ഷോപ്പിൻ്റെ സോഫ്റ്റ് ലോഞ്ച് ആട്ടോ. അപ്പോൾ ഇൻറ്റീരിയറൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സന്ധ്യാമ്മ വന്നിട്ടോ, നമ്മളെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ സന്ധ്യാമ്മ വന്ന് നമ്മുടെ വിശേഷമൊക്കെ ചോദിച്ചു.
ഒന്നുമില്ലല്ലോ, ഒരു നാട്ടുകാരില്ലേ, പതിനെട്ട് കാര്യം ഇത് എവിടെ
ഇവിടെ അവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാനാ.
അങ്ങനെ നമ്മുടെ കടൽ മച്ചാനും എത്തിട്ടോ. അപ്പോൾ കടൽ മച്ചാനും സന്ധ്യാമ്മയും ഞങ്ങളെ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ സ്വീകരിച്ചിരിക്കുന്നത്. മച്ചാനും സന്ധ്യാമ്മയും സൂപ്പറാട്ടോ.
മെസ്സേജ് അയച്ചാ പോരാ.
അതിനുശേഷം കടൽ മച്ചാൻ്റെ സിസ്റ്റർ വന്നിട്ടോ, പേൾ. പേൾ ജർമ്മനിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ജർമ്മനിക്ക് എങ്ങനെയാണ് പോകേണ്ടത്, അതിൻ്റെ പ്രൊസീജിയറും ജർമ്മൻ ലാംഗ്വേജിനെ കുറിച്ചുള്ള ഡൗട്ട്സൊക്കെ ഞങ്ങൾ പേളിനോട് ചോദിച്ചിട്ടോ. പേൾ നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് എല്ലാം ക്ലിയർ ചെയ്ത് തന്നിട്ടോ.
പിള്ളേരെടുക്കോളൂ, പക്ഷെ
അങ്ങനെ പ്ലേറ്റും അച്ചാറും സലാഡൊക്കെ ആയിട്ട് നമ്മുടെ ബേബി ചേട്ടൻ എത്തിട്ടോ. അച്ചാറൊക്കെ നല്ല സൂപ്പർ അച്ചാറാട്ടോ. ഓ, കിട്ടില്ല ടേസ്റ്റായിരുന്നു.
അപ്പൊ രണ്ട് സലാഡും വന്നിട്ടുണ്ട്, അതേപോലെ സൂപ്പർ വൻകിട അച്ചാറും വന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിലുള്ളൊരു ബിരിയാണിയാണ് നമ്മളിവിടെ അടിക്കാൻ പോണത്.
ഓക്കെ ഓക്കെ വന്നിട്ടെ
കാണിക്കുന്നത് അത് അല്ലാണ്ട് രീതിയിൽ കേട്ടോ. നമ്മള് എവിടെ വന്നേക്കണേ?
ഓക്കെ, നമ്മൾ കടൽ മച്ചാൻ.
അപ്പൊ നമ്മൾ വന്നിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കടൽ മച്ചാൻ കാക്കനാടിലാണ് വന്നേക്കണത്. കാക്കനാടുള്ള കടൽ മച്ചാൻ റെസ്റ്റോറന്റിലാണ് വന്നേക്കണത്. വൻകിട ഫുഡ് അടിച്ചത് പൊളിക്കാൻ പോവാണ്.
മോനെ, കടൽ മച്ചാൻ റെസ്റ്റോറന്റ് ആണ് ഗായ്സ്. ഞങ്ങളിപ്പോ നിൽക്കുന്നത് കടൽ മച്ചാൻ റെസ്റ്റോറന്റിൽ, Ernakulam Kakkanad.
റെസ്റ്റോറന്റ് ആണ് അല്ലേ?
അങ്ങനെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ബിരിയാണി എത്തിട്ടോ. നല്ല കുടത്തിലാക്കിയിട്ടാണ് ബിരിയാണി വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ട്രൈ ചെയ്യണ ഇവിടുത്തെ ഒരു ചിക്കൻ ബിരിയാണി. കാരണം നമ്മൾ നേരം വൈകി അവിടെ എത്തിയപ്പോൾ തന്നെ. അപ്പോൾ നമ്മളാദ്യം ചിക്കൻ ബിരിയാണി ട്രൈ ചെയ്യാമെന്ന് വെച്ചു. പിന്നെ ആകെ ഒരു മീൻ ബിരിയാണി കൂടിയുള്ളൂ ഇവിടുത്തെ സ്പെഷ്യൽ സാധനം. അത് നമുക്ക് ഒരെണ്ണം തരാമെന്ന് പറഞ്ഞു നാല് പേർക്ക്. നമ്മൾ എത്തിയപ്പോൾ ഇന്ന് ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം ഉണ്ട് ഇതില്. ഓക്കെ,
നൈസ്, നോക്കൂ.
അപ്പൊ അമലിന്റെ ആ ഒരു ഇത്ര നേരത്തെ കാത്തിരിപ്പാണ്, സന്തോഷം, മുഖത്തുള്ള സന്തോഷം കണ്ടോ?
അതെ, ഇത്ര നേരം നമ്മൾ സംഭവം കിട്ടിയിട്ടുണ്ട്.
പ്ലേറ്റുകൾ മാറ്റി വെച്ച്. ഇതെന്തിനാണ് ഈ കോല്? കോലെന്ത് കോലെന്തിനാണ്?
ഇളക്ക
ഇളക്കാനോ?
എന്താണ് വിജാസ് ഭായ്?
Okay
Okay, thank you thank you.
അമലെല്ലാവർക്കും സ്പൂണൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അതെ, മൂന്ന് ബിരിയാണി വന്നിട്ടുള്ള ഒരു ബിരിയാണി വരാണ്ട് ഫിഷ് ബിരിയാണിയാണ്.
അമലങ്ങനെ ഓക്കെ ഓക്കെ,
ഇപ്പൊ തന്നെ വരുമെന്ന് പറഞ്ഞു.
On the way.
On the way.
അതാണ് പവർ.
അമലൊക്കെ ഭയങ്കര സന്തോഷത്തിലാട്ടോ. അമലിന്റെ വീടിന്റെ തൊട്ടടുത്താണ് നമ്മുടെ കടൽ മച്ചാന്റെ ഒക്കെ വീടുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബിരിയാണി അങ്ങനെ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ സ്റ്റാർട്ടാക്കി. നല്ല അടിപൊളി ചിക്കൻ പീസും റൈസും ഒക്കെ പ്ലേറ്റിലിട്ടു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ സ്പെഷ്യൽ സാധനം ഇങ്ങോട്ട് എത്തുന്നത്, നമ്മുടെ ഫിഷ് ബിരിയാണി. മാത്രമല്ല നല്ല പ്രോൺസ് ഫ്രൈയും കൂടി ഉണ്ട് കേട്ടോ. ഓ, കാണുമ്പോൾ തന്നെ നമ്മുടെ കിളി പോയൊരു ഐറ്റായിരുന്നു ഇത്. അപ്പോൾ പ്രോൺസ് ഫ്രൈ നല്ല ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് നല്ല ചട്ടിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫിഷ് ബിരിയാണി ഇങ്ങോട്ട് വന്നിട്ട് ആകെ ഒരു ഫിഷ് ബിരിയാണി നമുക്ക് കിട്ടിയുള്ളൂ. അതിൻ്റെ ഒരു വിഷമം നമുക്കുണ്ട് കേട്ടോ. കാരണം നമ്മൾ നേരം വൈകിട്ടാണ് വന്നത്, അതുകൊണ്ടാണ് നമുക്ക് ആകെ ഒരു ഫിഷ് ബിരിയാണി കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ചിക്കൻ ബിരിയാണി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടോ. അപ്പോൾ ഈ നാല് പേർക്ക് കൂടി ഒരു ഫിഷ് ബിരിയാണിയും പിന്നെ ഒരു പ്രോൺസ് ഫ്രൈയും. അമ്മല്ലേ, നമ്മളിപ്പോ നിങ്ങളെ നാട്ടിലെ കടൽ മച്ചാന്റെ ഹോട്ടലിലാണൊക്കെ വന്നേക്കണത്. എന്താണ് പറയാനുള്ളത്?
എന്ത് പറയാനാ?
ആ, പറയ്.
പറയാൻ എന്താണുള്ളത്?
ആ, ഇവിടുത്തെ ഫുഡിനെ പറ്റിട്ട് എന്താണ് പറയ്?
ഫുഡ് കഴിക്കട്ടെ ബ്രോ, അതിനുശേഷം ഫുഡിനെ പറ്റി നമ്മൾ അഭിപ്രായം പറയും.
എന്റെ മക്കളെ എന്ന് വിളിച്ചിട്ട് ഞങ്ങളുടെ സന്ധ്യാമ്മ വന്നു കേട്ടോ. സന്ധ്യാമ്മ വന്നിട്ട് ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ വിളമ്പി തന്ന് ഞങ്ങളെ നല്ലപോലെ ട്രീറ്റ് ചെയ്തു കേട്ടോ സന്ധ്യാമ്മ. അപ്പോൾ ഞങ്ങളെ സന്ധ്യാമ്മയുടെ കൂടെ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് കേട്ടോ ഇവിടുന്ന് പോയത്. ഇവിടുത്തെ സ്റ്റാഫൊക്കെ നല്ല കിടിലൻ സ്റ്റാഫാട്ടോ. നല്ല ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഇവിടെ. ഇവിടെ എല്ലാവരായിട്ടും നല്ല കമ്പനി ആയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ Ernakulam ത്ത് വരുന്നവർ ഒരിക്കലും മറക്കണ്ട, അമ്മരുചി റെസ്റ്റോറൻറ്റ് ബൈ കടൽ മച്ചാൻ. ഒരു രക്ഷയില്ലാത്ത ബിരിയാണി കേട്ടോ. എന്തായാലും നിങ്ങൾ മസ്റ്റ് ട്രൈ ബിരിയാണിയാണ് ഇവിടുത്തെ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ ചാനലാണ്. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വിശേഷമായി അടുത്ത ആഴ്ച കാണാം.